വിശദാംശങ്ങളിലേക്ക് നോക്കാം. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായി കൂടിക്കാഴ്ച നടത്തി പി വി അൻവർ എംഎൽഎ. എഡിജിപി എം ആർ അജിത് കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് പാർട്ടിക്കും നൽകി. നാളെ ചേരുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അൻവർ നൽകിയ പരാതി സംബന്ധിച്ച് ചർച്ച നടന്നേക്കും.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പി വി അൻവർ എംഎൽഎ ഉയർത്തിയ ആരോപണങ്ങളിലും തുടർന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകിയ പരാതിയും പാർട്ടി നേതൃത്വത്തിൽ അന്വേഷിക്കാൻ ആലോചനയുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി സൂപ്പർ മുഖ്യമന്ത്രി ചമയുന്നു എന്നതാണ് പി വി അൻവറിന്റെ പരാതിയിലെ പ്രധാന ആരോപണം. ഈ പരാതി ഏറെക്കാലമായി സിപിഎമ്മിനുള്ളിൽ തന്നെ പുകയുന്നുണ്ട്. അൻവറിന്റെ ആരോപണങ്ങൾ പാർട്ടി ഗൗരവതരമായി കാണുന്നു എന്നാണ് വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ നാളെ ചേരുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പരാതി ചർച്ച ചെയ്യപ്പെടും. ഇന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ നേരിട്ട് കണ്ടാണ് പി വി അൻവർ പരാതി നൽകിയത്. തന്റേത് ഒരു ലോബിക്കെതിരെയുള്ള വിപ്ലവമാണ്. കള്ള അന്വേഷണം നടത്തി രക്ഷപ്പെടാമെന്ന് ആരും വിചാരിക്കേണ്ടെന്നും പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന സഖാവാണ് താനെന്നും അൻവർ വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്ക് മേൽ ഉത്തരവാദിത്തം ഏൽപ്പിച്ച് പാർട്ടിയെ വിശ്വസിച്ചാണ് പി വി അൻവറിന്റെ പ്രതികരണം. അൻവർ എംഎൽഎ നൽകിയ പരാതിയിന്മേൽ നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിർണായക തീരുമാനം ഉണ്ടാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. Keralavision news, Thiruvananthapuram.